ഹലോ, ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് ആദ്യത്തെ വ്ളോഗാട്ടോ, ആദ്യമായിട്ട് നമ്മൾ വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പം ഇനി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഞങ്ങൾ പോകെ പോകെ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റൊക്കെ ചെയ്യണം. അപ്പം അപ്പം ഞങ്ങൾക്കത് മുന്നോട്ട് പോകുമ്പോൾ പരിഹരിച്ചൊക്കെ പോകാൻ ഞങ്ങൾ ശ്രമിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ചാനൽ വന്നിട്ട് ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ എൻ്റെ വീട് വരെ വന്നാണ്. അപ്പോൾ ഇവിടെ അച്ചായിക്ക് കുറച്ച് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾക്കത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരിക എന്നൊക്കെ ഉള്ളൊരു ഉദ്ദേശമാണ്. അച്ചിങ്ങ വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് അച്ചിങ്ങ പറിച്ചുകൊണ്ട് വരാം. പറിക്കണൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ വഴിയുടെ ഇവിടെയാണ് കേട്ടോ അച്ചായി ഇവിടെയൊക്കെ കൃഷിയൊക്കെ ചെയ്തേക്കുന്ന. പയറൊക്കെയാണ് ഉള്ളത്. ചെയ്തേക്കുന്നത് ഇങ്ങനെ ഓടൊക്കെ വെച്ചിട്ട് ഇതാക്കി വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് നോക്കുന്നത് ഇങ്ങനെ ഉണ്ടായി കിടപ്പുണ്ട്.
ഇതാട്ടോ പയറ്, എല്ലാവരും കണ്ടു,
പയർ കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടോ, നമ്മുടെ നാട്ടും പുറത്തൊക്കെ ഉള്ള സൈസ് തന്നെ പയറാട്ടോ.
നല്ല പയറാണ് കേട്ടോ.
അപ്പം ഇത് ഇഷ്ടം പോലെ വീണിട്ടുണ്ട്. അപ്പം രാവിലെ നമ്മൾ കുറച്ച് രാവിലെ നേരത്തെ വന്ന് എടുക്കാന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ എത്താൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ സമയത്താണ്. അപ്പോൾ രാവിലത്തെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ പയറൊക്കെ ഞങ്ങൾ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താണേലും ദേ ഇവിടെ തുടങ്ങി അങ്ങോട്ട് മൊത്തവും പയറാണ് കേട്ടോ.
എന്നെ കാണിക്കാം, എന്നെ കാണിക്കാം
ഒന്ന്
കേട്ടോ.
ദേ അപ്പം നമ്മൾ ഇതിനകത്ത് കുറച്ച് പയറ് എടുക്കാനുള്ളതുണ്ടായിരുന്നു. എടുക്കാത്തത് നമ്മളിപ്പോൾ എടുക്കാൻ പോവാണേ.
ഇതാട്ടോ പയറ്, നല്ല അടിപൊളി പയറാണ്.
ദേ
നമ്മൾ വിഷങ്ങളോ അങ്ങനെ ഒന്നും ഉപയോഗിക്കാത്തതാണ്, കീടനാശിനിയൊന്നും ഉപയോഗിക്കാത്ത അടിപൊളി നാച്ചുറലായിട്ടുള്ള പയറ്.
നമ്മൾ നാച്ചുറലായിട്ടുള്ള ചാരമൊക്കെ ഇതിനകത്ത് കീടങ്ങളൊക്കെ പോകാൻ വേണ്ടി ഇതാണ്ട് ചാരമൊക്കെ ഇട്ടേക്കുന്നുണ്ടോ, ഇലയിലൊക്കെ ചാരമൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന വളവും കാര്യങ്ങളൊക്കെ. പിന്നെ പുകയില കഷായം അതുപോലത്തെ ഐറ്റംസൊക്കെയാണ് ചെയ്യണത്. അപ്പം എന്താണേലും പയറെടുക്കാം. ഇതിനകത്തിനി മൂത്തതെന്ന് പറയാനായിട്ട് ഇത് അത്രയും മൂത്തിട്ടില്ല. ഇനി ഒരെണ്ണം കൂടെ എടുക്കാം. ഇന്നത്തെ കാലത്ത് ഇതുപോലത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള വീടുകളൊക്കെ വളരെ കുറവായിരിക്കും. എല്ലാവരും നമ്മൾ തമിഴ്നാട് അങ്ങനെയുള്ള അന്യ സംസ്ഥാനങ്ങളെ നമ്മൾ ആശ്രയിച്ചിട്ടാണ് ഈ പച്ചക്കറിയും നമുക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും വീടുകളിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ കൃഷിയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊന്നും ഇനി അധികം എടുക്കാനില്ല. രാവിലെ നമ്മൾ ഒരു ട്രിപ്പ് എല്ലാം എടുത്തു കഴിഞ്ഞാണ്. അപ്പം നമുക്കിത് എടുത്തേക്കുന്നതൊക്കെ എന്തോരം ഉണ്ടെന്നൊക്കെ കാണാം.
ഇതൊക്കെയാണ്, ഇതൊക്കെ വെറൈറ്റി വാഴ ചെടി പോലത്തെ സാധനമൊക്കെ കേട്ടോ. അമ്മയുടെ ചെടികളാണ്, വെറൈറ്റി ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിത് കടലാസ് ചെടി എന്നൊക്കെ പറയണ സാധനം, ബോഗൻ വില്ല.
ബോഗൺവില്ല
അപ്പൊ ഈ സായിരുന്നു, പക്ഷെ അതൊക്കെ കുറെയൊക്കെ പോയി. മഞ്ഞ വെള്ളയൊക്കെ ഉണ്ടായിരുന്നു, പല കളറൊക്കെ ഉണ്ടായിരുന്നു, ഇതെല്ലാം പോയി. ഇപ്പൊ ഈ കളർ മാത്രമേ ഉള്ളൂ. പയറ്, പിന്നെ ഇത് വെണ്ടക്ക. വെണ്ടക്ക അതെ അധികം പച്ച കളറല്ല, ഇങ്ങനെ ലൈറ്റ് വെള്ള കളറും കൂടെ കൂടിയിട്ട് ടൈപ്പുള്ളൊരു വെണ്ടയ്ക്ക കേട്ടോ. അപ്പൊ ഇപ്പൊ നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ, എടുത്തിട്ടുള്ളൂ. നമ്മുടെ ഇവിടെ തക്കാളിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മുടെ ടെറസിൽ കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതൊക്കെ പോയി കാണാം. നമ്മുടെ ടെറസിന്റെ മേളിലത്തെ ഇതെല്ലാം നമ്മൾ കാണാൻ പോവാ കേട്ടോ, പച്ചക്കറി കൃഷിയൊക്കെ. അപ്പൊ ഈ ഏണി വഴി മേളിൽ കയറിയിട്ട് വേണം നമുക്കത് കാണാനായിട്ട്. ഇങ്ങനെ ആ ഏണിയാട്ടോ സെറ്റ് ചെയ്തേക്കണം നമ്മുടെ മേളിലോട്ട് കയറാൻ വേണ്ടി. അപ്പൊ നമുക്ക് പോയിട്ട് നോക്കാം. വാ
പച്ചക്കറി കാണാൻ പോവാം.
വാ നമുക്ക് നമ്മൾ കാല് ചെരുപ്പിടാണ്ട് കയറിയിട്ട് നന്നായിട്ട് കാലൊക്കെ പൊള്ളുണ്ട്. എന്താണ് നമുക്ക് പെട്ടെന്ന് കാണാം. ഇത് മുരിങ്ങ, മുരിങ്ങയുണ്ട്,
ഇതാണ് നമ്മുടെ മുരിങ്ങയില. പിന്നെ ഈ കാണുന്നതാണ് ചീര.
മുരിങ്ങയുണ്ട്. ഇതിപ്പം നേരത്തെ ഒരുപാട് തൈ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ മുളകുണ്ടായിരുന്നു. ഇപ്പം അത് തീർന്നു പോയിട്ടുണ്ട്. എന്താണേലും അടുത്ത ബാച്ച് നമ്മൾ കിളിപ്പിക്കും കേട്ടോ.
വെയിലായോണ്ടാട്ടോ ഇങ്ങനെ വാടി കിടക്കണത്.
അതെ, ഒരുപാട് സമയം കഴിഞ്ഞു. രാവിലെ വന്ന് എടുത്തിരുന്നെങ്കിൽ എല്ലാം നല്ല ഫ്രഷായിട്ട് നിങ്ങൾക്ക് കാണാമായിരുന്നു. ഇപ്പൊ ഭയങ്കര വെയിലാണ് ഇവിടെ. ആ പിന്നെ ഇത്
ഏകദേശം പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്.
ആണ്. പിന്നെ ഇത് ഇത് കണ്ടോ ഈ വെണ്ടക്ക. ഇത് നമ്മൾ വിത്തിന് വേണ്ടി ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇതിപ്പം ഈ ഒരു സീസണിലെ മൊത്തം ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഈ ചെടിയൊക്കെ പോവുമല്ലോ. അത് കഴിയുമ്പത്തേനും വീണ്ടും ഇതിൽ നിന്ന് വിത്തെടുത്ത് അടുത്ത ബാച്ച് പാകി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് വിത്തിന് വേണ്ടി ഇട്ടേക്കുന്നതാണ് കേട്ടോ. ആദ്യത്തെ വെണ്ടയ്ക്ക ആയിരിക്കും വിത്തിന് വേണ്ടിയിട്ടൊക്കെ മാറ്റി വെക്കുന്നത്. ഇതൊക്കെ അതെ, വിത്തിന് വേണ്ടിയിട്ട്. ഇത് ഭയങ്കരമായിട്ട് മൂത്ത് പോയിട്ടുണ്ട്. മൂത്ത് തൊടുമ്പോൾ തന്നെ അറിയാം ശരിക്കും ഇങ്ങനെ പോലെ ആയിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടായി വരുന്ന പിഞ്ച് വെണ്ടയ്ക്കയാണ്. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് കറിക്കൊക്കെ വേണ്ടിയിട്ട് എടുത്തതാ നമ്മൾ കാണിച്ചു തന്നത്. പിന്നെ ദാണ്ട ഇതാന്ന് പറഞ്ഞ പട്ടിച്ചീര. അത് തന്നെ സംഭവം ഇതാണ്. ഇതിനിപ്പോ ഒരുപാട് തൈയെല്ലാം നമ്മളിത് അരി പാകി ഉണ്ടാക്കിയെടുക്കണം. കുറച്ച് വളരെ കുറച്ച് അരിയാണ് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇവിടെ മേളിലും കുറച്ച് അച്ചിങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനു മുമ്പാടെ നമുക്കിവിടെ ഇഷ്ടം പോലെ തക്കാളിയും ഒക്കെ ഉണ്ടായിരുന്നാണ്. ഇപ്പം നമുക്ക് തക്കാളി അങ്ങനെ ഇല്ല. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് തക്കാളി തന്നെ അതിൻ്റെ അരി എടുത്തിട്ട് നമ്മൾ പാകി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൂടാതെ നമ്മളിവിടെ അടുത്തുനിന്ന് തൈ മേടിച്ചിട്ട് വളർത്തി ഇഷ്ടം പോലെ തക്കാളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇതിനകത്ത് അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. ഇതിൽ നല്ല വലുതും മുഴുത്തും ഒക്കെ നോക്കിയിട്ട് നമ്മൾ വിത്തിനായിട്ട് വേണ്ടി ഇടും. ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേനും എടുത്ത് അതിൻ്റെ പയറെടുത്ത് കിഴി കെട്ടി വെള്ളത്തിലിട്ട് കിഴിയൊക്കെ കെട്ടി നമ്മൾ പുകയത്തൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ചെയ്യുന്നത്.
അപ്പോൾ എന്താണേലും ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കൃഷിയും കാര്യങ്ങളൊക്കെ. പിന്നെ വഴുത കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോകെ പോകെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഇവിടെ യൂസ് ചെയ്യണ വളവും അതുപോലെ തന്നെ ഇതിനു വേണ്ടി ഇട്ട് കൊടുക്കണ കരിയിലയും കാര്യങ്ങളൊക്കെ കേട്ടോ. പുഴുവൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് എഫക്റ്റ് ചെയ്യുന്ന മരുന്നും കാര്യങ്ങളൊന്നുമല്ല, പുഴുവൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉപയോഗം.
സീക്രട്ടൊക്കെ തന്നെ.
നിങ്ങൾക്ക് ചോദിക്കണം എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ അച്ചായോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാം. ചിമ്മിനിയുടെ സൈഡിൽ ഇത് ഇവിടെയും കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ ചീര. ഇതും ആ പറഞ്ഞ പട്ടുചീര ആ സംഭവമാണ്.
പക്ഷെ അതിനൊരു കളർ വ്യത്യാസമുണ്ട്.
അതെ.
മറ്റേതുപോലെ തന്നെ അല്ല, ഒരു ഒരു ലൈറ്റ് ഷെയ്ഡുള്ള ഇതാണ് ചീര.
ഉം. പക്ഷെ ഇത് വലുതായി കഴിയുമ്പോഴേക്കും ഇത് വലുതായി കഴിഞ്ഞാൽ ചോ ഈ ഭയങ്കര ബ്ലഡിന്റെ കളറാവുന്നാ പറയുന്നത്. അത്രയും നല്ല ചുമന്ന കളറാവുന്നാണ് പറയുന്നത് ഈ സംഭവം. ഇത് പട്ടുചീര, ഇത് നമ്മുടെ ഇവിടെയൊന്നും ഇല്ല. അപ്പോൾ കോയമ്പത്തൂര് പണിക്ക് പോയ ടൈമിൽ അവിടെ നിന്ന് വെച്ചാൽ ചോദിച്ചപ്പോൾ അവിടെ ഭയങ്കര റേറ്റ് ആയിരുന്നു ഇതിന്. പിന്നെ ഈ പട്ടുചീരയുടെ അരി നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കുകയാണ് ചെയ്തത്. മേടിച്ച് വളർത്തിയാണ് നമ്മളിത് കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ബ്ലോഗിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇനിയുണ്ട് ഞങ്ങളുടെ വീഡിയോ, ഇനിയും വരാനുണ്ട്, ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ഉണ്ട്.
ഇതിൻ്റെ മേളിലത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയപ്പോഴത്തേനും ഞങ്ങൾ രാവിലെ വന്ന് ഇതൊക്കെ ഷൂട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നതാണ്. അപ്പോൾ കൊച്ചിനെയൊക്കെ ആയിട്ട് റെഡിയായൊക്കെ വരുന്നതിൻ്റെ ആ ഒരു ഇതുകൊണ്ട് ഞങ്ങൾക്ക് വന്നപ്പോൾ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. ഇപ്പം നല്ല വെയിലൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ രാവിലെ എടുത്തും പോയി, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നിപ്പോൾ ചുമ്മാ ഞാൻ സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ ഇമ്മ വീട് വരെ വന്ന വന്നാ കേട്ടോ. അപ്പോൾ എന്താണേലും ബാക്കി കാര്യങ്ങളും കൂടെ കണ്ടിട്ട് നിൽക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ എടുത്തേക്കുന്ന ഞങ്ങളുടെ ആദ്യത്തെ ചെറിയൊരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ പറയണം. പിന്നെ ഞങ്ങൾ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇനി ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എന്താണേലും ഞങ്ങളുടെ ചാനൽ ആ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് കേട്ടോ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഞങ്ങളുടെ കൂടെ വേണം. അപ്പോൾ എല്ലാവർക്കും ബായ്.